കുട്ടികൾക്ക് അദബുണ്ടാകേണ്ടത് മാതാപിതാക്കളിൽ നിന്നാണ്. ആ അദബ് വരേണ്ടത്. വരേണ്ടത് ഉപ്പ പഠിപ്പിക്കണം അദബ്, ഉമ്മ പഠിപ്പിക്കണം അദബ്. ബഹുമാനം മക്കൾക്ക് പഠിപ്പിക്കേണ്ടത് ബാപ്പയാണ്, ഉമ്മയാണ്. ഉമ്മയാണ്. ഒരു വിളിയിൽ ബഹുമാനക്കേട് വന്നാൽ അവിടെ വെച്ച് തിരുത്തണം. തിരുത്തണം. രണ്ടാമത് ആവർത്തിക്കുന്ന ശബ്ദം കേൾപ്പിക്കരുത്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വിശദമായി പഠിപ്പിച്ചു. മക്കളെ സംസ്കരിക്കുന്ന മുറകൾ വിശദീകരിച്ചിടത്ത് ഞാനതൊക്കെ പറയല്ല, പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്. മക്കളെ അത് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ മഹാനവർകൾ പറഞ്ഞു പറഞ്ഞു താഴെയുള്ള കുട്ടി മേലെയുള്ള കുട്ടിയുടെ പേര് വിളിച്ചാൽ ഉമ്മത് കേട്ടാൽ ഉപ്പത് കേട്ടാൽ തിരുത്തണം. എന്താ നമ്മുടെ ഇന്നത്തെ ജനറേഷൻ എന്താ പറയാ? അത് അവർ തമ്മിൽ രണ്ട് വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, പ്രശ്നമല്ല അല്ലേ? അതൊരു വിഷയമല്ല, രണ്ട് വയസ്സിന്റെ മാറ്റേ ഉള്ളൂ.